ചങ്ങമ്പുഴയുടെ പ്രണയിനിമാരിൽ ഒരാൾ Thiruvanathapuram ത്ത് താമസിക്കാൻ വന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ അവരെ കാണാൻ പോയപ്പോൾ മഹാത്മാഗാന്ധിയും കാറൽ മാർക്സും മാധ്യമപ്രവർത്തകരായിരുന്നു എന്നുള്ളത് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. മഹാഗ്രന്ഥങ്ങളോ വലിയ എഴുത്തുകാരുടെ രചനാലോകമോ ഒന്നും തന്നെയല്ല എഴുത്തിലേക്കുള്ള എൻ്റെ വഴി തുറന്നു തന്നത്. പിന്നെ എന്ത് എന്ന് ചോദിച്ചാൽ, ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമപ്രദേശത്തെ നിരവധിയായ വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളും അവരുടെ കഥ പറയുന്ന ശീലവുമൊക്കെയാണ്. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഇത്തരം ആളുകളെക്കുറിച്ച് എഴുതി വെക്കണമല്ലോ എന്നുള്ള തോന്നൽ കൗമാരത്തിൽ വന്നതുകൊണ്ടാണ് എഴുതിക്കളയാം എന്ന് അന്ന് വിചാരിച്ചത്. അന്ന് എഴുതി തുടങ്ങിയപ്പോൾ ഇത്തരം മനുഷ്യരുടെ കഥ പറച്ചിൽ ശൈലി എന്നെ പരോക്ഷമായി സ്വാധീനിച്ചിട്ടുണ്ട്. പല ആളുകളും അവരുടെ ചെറിയ ദുഃഖങ്ങൾ, വലിയ ആഹ്ലാദങ്ങൾ, കാട്ടിലെ മൃഗങ്ങളുമായി ഏറ്റുമുട്ടാൻ പോകുന്ന ഗ്രാമീണ കുടിയേറ്റക്കാരായ ആളുകളുടെ വീരസാഹസിക കഥകൾ, കൃഷിയെക്കുറിച്ചും വെള്ളപ്പൊക്കത്തെക്കുറിച്ചുമൊക്കെയുള്ള ഉത്കണ്ഠകൾ, അതിനെ കൈകാര്യം ചെയ്യുന്ന പ്രായോഗിക വിധികൾ, ഇതൊക്കെയാണ് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് എൻ്റെ കൗമാരത്തിൽ. അപ്പോൾ ഇത് ഒരു കഥയ്ക്കുള്ള നോവലിനുള്ള മെറ്റീരിയലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. പിന്നീട് കാലക്രമത്തിൽ കോളേജ് വിദ്യാഭ്യാസത്തിനായിട്ട് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലെത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും അവിടുത്തെ ONV കുറുപ്പിനെയും D വിനയേന്ദ്രനെയും പ്രൊഫസർ B രാജീവനെയും പോലെയുള്ള അധ്യാപകരും ഒക്കെ വായനയുടെ വഴി തുറന്നു തരുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ ആ വഴിയിലേക്ക് എത്തപ്പെടുകയായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ ഗ്രാമീണരായ മനുഷ്യരുടെ സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡ് അത് അന്യാദൃശ്യമാണെന്ന് ഇപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. പലപ്പോഴും പ്രാദേശികമായിട്ട് ജോലികളൊക്കെ ചെയ്ത് വീട്ടുജോലിക്കൊക്കെ പോകുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെല്ലാ ദിവസവും ഞങ്ങളെപ്പോലെയുള്ള കുട്ടികളെ കാണുമ്പോൾ ഞങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി ഓരോ കഥകൾ പറയും. ആ കഥയുടെ ഏറ്റവും മർമ്മപ്രധാനമായ അന്ത്യം നമുക്ക് സസ്പെൻസ് ഉണ്ടാക്കിയിട്ട് ആ അവസാനത്തെ സസ്പെൻസ് നിലനിർത്തിയിട്ട് അതിൻ്റെ കൺക്ലൂഷൻ പറയാതെ അടുത്ത ദിവസം വീണ്ടും പറയാം എന്ന് പറഞ്ഞിട്ട് അവർ പോകും. ഇത് ഏതൊരു കുട്ടിയുടെയും കൗതുകത്തെ ഉദ്ദീപിപ്പിക്കുന്നതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ രീതി ഇങ്ങനെ മനസ്സിൽ കിടന്നു, ഈ ശൈലി ഇങ്ങനെ മനസ്സിൽ കിടന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം കോളേജ് ക്ലാസ്സിൽ പ്രൊഫസർ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കഥകളെ കുറിച്ച് ക്ലാസ്സിലെടുക്കുകയാണ്.
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വിദൂര സാമ്യം മുന്നിലെത്തി. പ്രൊഫസർ രവീന്ദ്രനാഥിൻ്റെ ടീച്ചിങ് മെത്തേഡ് അങ്ങനെയാണ്. അദ്ദേഹം ഇപ്പോൾ ഉദാഹരണത്തിന് the post master എന്ന ടാഗോറിൻ്റെ കഥ, ആ കഥ അദ്ദേഹം വിരസമായിരിക്കുന്ന ഉറക്കം തൂങ്ങിയിരിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ അങ്ങോട്ട് അവതരിപ്പിക്കുമ്പോൾ കുട്ടികളെല്ലാം വളരെ ജാഗ്രതയോടുകൂടി ആ കഥയുടെ പിന്നാലെ പോകും. എന്നാൽ ആ കഥ അവസാനിപ്പിക്കുന്നതിനും തൊട്ട് മുമ്പ് കുട്ടികളെ ആ സസ്പെൻസിൽ നിർത്തിയിട്ട് അദ്ദേഹം പറയും, ഇനി അടുത്ത ക്ലാസ്സിൽ. അങ്ങനെ രവീന്ദ്രനാഥ് സാറ് അടുത്ത ക്ലാസ്സിൽ വീണ്ടും പുതിയൊരു കഥയുമായിട്ട് എത്തുകയാണ്, അല്ലെങ്കിൽ ഈ കഥയുടെ ബാക്കിയുമായിട്ട് എത്തുകയാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥ പറച്ചിൽ ശൈലി പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ എഴുതാൻ സഹായകമായിട്ടുണ്ട്. എന്നാൽ അതേസമയം മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കുള്ള ലോകപരിചയവും എൻ്റെ മുമ്പിൽ അറിഞ്ഞോ അറിയാതെയോ വന്നുപെട്ട വ്യത്യസ്തരായ മനുഷ്യരും എൻ്റെ കഥാ ജീവിതത്തെ പരിപോഷിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എൻ്റെ രണ്ട് നോവലുകളെക്കുറിച്ച് സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തേത് ഋതുക്കൾ ഞാനാകുന്നു. അത് ചങ്ങമ്പുഴയുടെ ജീവിതത്തെ മുൻനിർത്തി എഴുതിയ നോവലാണ്. ആദ്യം അത് മാതൃഭൂമി പ്രസിദ്ധീകരിക്കുകയും രണ്ടാമത് കൈരളി books പ്രസിദ്ധീകരിക്കുകയും ഏറ്റവും ഒടുവിൽ ചിന്തയിലൂടെ അത് പുറത്തു വന്നിരിക്കുകയാണ്. മാധ്യമപ്രവർത്തനം എന്നുള്ള എൻ്റെ ജീവിത കാലഘട്ടത്തിലുണ്ടായ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് ആ നോവലിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കാരണമായത്. പലപ്പോഴും മാധ്യമപ്രവർത്തനത്തെ പലപ്പോഴും വളരെ നിശിതമായി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തനത്തിന് ഒരുപാട് അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഞാനെപ്പോഴും അഭിമാനപൂർവ്വം ആലോചിക്കുന്നത് മഹാത്മാഗാന്ധിയും കാറൽ മാർക്സും മാധ്യമപ്രവർത്തകരായിരുന്നു എന്നുള്ളത് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ആ ശ്രേണിയിലേക്ക് മറ്റുള്ളവർ വന്നെന്നോ അല്ലെങ്കിൽ വരുമെന്നോ എന്നോ അർത്ഥത്തിലല്ല പറഞ്ഞത്. അങ്ങനെ മഹാരഥന്മാർ കൈകാര്യം ചെയ്ത ഒരു മേഖല കൂടിയാണ് അത് എന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം മാധ്യമപ്രവർത്തകനായിട്ടിരുന്ന സമയത്ത് കൈരളി ടെലിവിഷനിൽ ഞാൻ ചീഫ് റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണ് ചങ്ങമ്പുഴയുടെ പ്രണയിനിമാരിൽ ഒരാൾ Thiruvanathapuram ത്ത് താമസിക്കാൻ വന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ അവരെ കാണാൻ പോയപ്പോൾ അവർ ചങ്ങമ്പുഴയെക്കുറിച്ച് മറ്റാരും പറയാത്ത രീതിയിലുള്ള ഒരു വിവരണം എന്നോട് നടത്തുകയുണ്ടായി. അത് ടെലികാസ്റ്റ് ചെയ്യുകയും പിന്നീട് ഞാനത് എഴുതുകയും ചെയ്തു ലേഖന രൂപത്തിൽ. വളരെ കഴിഞ്ഞാണത് ഒരു നോവലായത്. ചങ്ങമ്പുഴയുടെ പ്രസിദ്ധമായ കവിതയാണ് ഉദ്യാനലക്ഷ്മി. ഉദ്യാനലക്ഷ്മി എന്ന കവിത ഈ പ്രണയാനുഭവത്തിൻ്റെ പുനഃസൃഷ്ടിയാണെന്ന് ഈ പ്രണയത്തിന് വിധേയയായ ഈ ലക്ഷ്മി എന്ന് ഞാൻ നോവലിൽ പേര് കൊടുത്തിരിക്കുന്ന ഈ അമ്മ അനുസ്മരിക്കുകയുണ്ടായി. ലക്ഷ്മി എന്നോട് പങ്കുവച്ച കാര്യങ്ങൾ ശ്രീ ചങ്ങമ്പുഴയെ മുൻനിർത്തി നാളിതുവരെ കേട്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അദ്ദേഹം ഒരു ചാബല്യത്തിൻ്റെ ഭാഗമായ സ്വഭാവത്തിൻ്റെ ഉടമയാണെന്നും അങ്ങനെയൊക്കെയുള്ള ലഹരിക്കടിമയായിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. ഇന്ന് അത്തരം രചനകൾ കാണുന്നില്ല, കാരണം ആ കാലഘട്ടം കഴിഞ്ഞല്ലോ. പക്ഷേ ലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ ചങ്ങമ്പുഴ അതിനപ്പുറത്തുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു എന്നാണ്. അതിനവർക്ക് ഒരുപാട് ന്യായവാദങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഋതുക്കൾ ഞാനാകുന്നു എന്ന നോവലിൽ എനിക്ക് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാവ്യ novel എന്നുള്ള നിലയ്ക്കാണ് അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം കവിതയിലൂടെ തന്നെ ചങ്ങമ്പുഴയെ സമീപിക്കാനാണ് ശ്രമിച്ചതും താല്പര്യപ്പെട്ടതും. ലക്ഷ്മി അതിന് പ്രേരകമായി എന്നേ ഉള്ളൂ. ഈ novel മാധ്യമപ്രവർത്തനത്തിലെ ഒരു കാലഘട്ടത്തിൽ എനിക്ക് മുമ്പിൽ വന്നുപെട്ട ഒരു വാർത്തയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. രണ്ടാമത്തെ novel സ്തോത്രം എന്നുള്ളതാണ്. അത് മാതൃഭൂമി books ആണ് പ്രസാധകർ. അത് ഒരു അനുഭവകഥ തന്നെയാണ്. എൻ്റെ മുമ്പിൽ യാദൃച്ഛികമായി വന്നുപെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറേ സ്വകാര്യ ദുഃഖങ്ങൾ പങ്കുവെക്കുകയാണ് ഉണ്ടായത്. അതിന് കാരണം അദ്ദേഹം മലബാർ പ്രദേശത്തുള്ള ആളാണ്. അദ്ദേഹം മധ്യതിരുവിതാംകൂറിൽ വന്ന് താമസിക്കേണ്ടി വന്നു. എന്തുകൊണ്ട് അദ്ദേഹം ഇവിടേക്ക് വന്നു എന്നുള്ളത് അദ്ദേഹം വിവരിക്കുകയാണ്. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് അദ്ദേഹം ഒരു കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൽ അംഗമായി തീർന്നു രക്ഷപ്പെടാൻ വേണ്ടി. ആ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൽ വന്ന ശേഷം അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളും അദ്ദേഹം നേരിട്ട വെല്ലുവിളികളും ഒക്കെ തന്നെയാണ് അതിലെ പ്രമേയം. മതാതീതമായ ആത്മീയതയിലേക്ക് അദ്ദേഹം തിരിച്ചു പോകുന്നു എന്ന് സൂചന നൽകിക്കൊണ്ടാണ് ആ novel അവസാനിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് രണ്ട് വെല്ലുവിളികളാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുകളും ഒക്കെ തന്നെ ഈ കൺവേർഷനെതിരായി. എന്നാൽ കൺവേർട്ട് ചെയ്ത് വന്നപ്പോൾ പുതിയ സമൂഹം അദ്ദേഹത്തെ വേണ്ടത്ര രീതിയിൽ അംഗീകരിക്കുന്നില്ല. ഈ വൈരുദ്ധ്യമാണ് നോവലിലെ പ്രതിപാദ്യ വിഷയം. എഴുതാനൊരു ശൈലി രൂപപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം എഴുത്തിൽ വിജയിക്കണമെന്നില്ല, അല്ലെങ്കിൽ അത് മാത്രമാണ് എഴുത്തിന് ആവശ്യമായ ഒരു ഘടകമെന്നും കരുതുന്നില്ല.